പണമില്ലാത്തവൻ പിണമെന്ന് പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്. അതായത് ജീവിതത്തിലൊരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ പ്രശസ്തരായാലും സാധാരണക്കാരനായാലും അവനവൻ്റെ ആവശ്യത്തിനുതകുന്ന പണം തങ്ങളുടെ കയ്യിലില്ലാതെ മറ്റൊരാളുടെ മുന്നിലെ കൈ നീട്ടേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് വ്യക്തികളും, അതായത് പാവപ്പെട്ടവനാണെങ്കിലും പ്രശസ്തനാണെങ്കിലും അതുവരെ ധാരാളം പണം കയ്യിലുള്ളവനാണെങ്കിലും നേരിടേണ്ടി വരുന്ന അവസ്ഥയും നാണക്കേടും ഒന്ന് തന്നെയാണ് എന്ന് വളരെ വേദനയോടെ പ്രശസ്ത നടിയും ഗായികയുമായ മനീഷ കെ എസ് തൻ്റെ ആരാധകരോട് ഈയിടെ വെളിപ്പെടുത്തുകയുണ്ടായി. അതായത് ജീവിതത്തിലെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ നേരിട്ട വെല്ലുവിളികളെക്കുറിച്ചായിരുന്നു അവർ പറഞ്ഞത്. അവർക്കുണ്ടായ മാനസിക സംഘർഷം പിന്നെ ശാരീരിക പ്രശ്നത്തിലേക്ക് വഴിതെളിച്ചെന്നും അന്നാണ് ആരൊക്കെയാണ് കൂടെ ഉണ്ടാകുമെന്ന് തനിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള ഒരു അവസരം ലഭിച്ചതെന്നുമാണ് പറയുന്നത്. കാശ് കടം വാങ്ങിയവരുടെ ചീത്ത വിളികൾ, അതായത് അതുവരെ സ്നേഹത്തോടെയും വളരെ ബഹുമാനത്തോടെയും മാത്രം ഇടപെട്ടിരുന്ന ആളുകൾ, അങ്ങനെയുള്ളവർ ചില ആളുകളിൽ നിന്ന് പൈസ കടം വാങ്ങേണ്ടി വരിക, ആ വ്യക്തികൾ പറയുന്ന സമയത്ത് പൈസ കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു കഴിയുമ്പോൾ അവരുടെയൊക്കെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ഉള്ളുലച്ചു എന്ന്, എന്നാൽ ഇങ്ങനെയൊരു പ്രശ്നത്തിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കി. സാമ്പത്തിക പ്രശ്നമുണ്ട്, രോഗമുണ്ട്, എന്തെങ്കിലും ആവട്ടെ, ഈ ഒരു പ്രശ്നം മനീഷ നേരിടുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ പല സുഹൃത്തുക്കളും അത്യാവശ്യത്തിനൊന്ന് വിളിച്ചാൽ പോലും ഫോൺ എടുക്കാതായി എന്നും അവർ പറയുകയാണ്. സത്യമാണ്, ഇതെല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു കാര്യം തന്നെയാണ്. അപ്പം ചിലരെ പരാമർശിച്ചുകൊണ്ട് തന്നെ താനിത് തുറന്ന് എഴുതുമെന്ന് പറയുന്നു. അപ്പം തുറന്ന് ചില ആളുകളെ പരാമർശിക്കുമെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അവർക്ക് അത്രമേൽ പ്രിയപ്പെട്ടവരോ അവരോട് സഹായം ഇതിനു മുന്നം കൈപ്പറ്റിയവരോ എപ്പോഴും വലിയ എൻ്റെ സ്വന്തം ചേച്ചിന്നോ എൻ്റെ വലുതാണെന്നൊക്കെ പറഞ്ഞ് ചില ആളുകളുണ്ട്. നമ്മളെപ്പോഴും മറ്റുള്ളവരുടെ മുന്നിൽ പൊക്കിക്കൊണ്ട് നടക്കുക, പ്രശ നമ്മളെ പുകഴ്ത്തുക, നമ്മളിൽ നിന്ന് ഒരുപാട് പൈസ പല സാഹചര്യങ്ങളും വാങ്ങിയ ആളുകൾ, പക്ഷെ നമുക്കൊരാവശ്യം വരുമ്പോൾ ഇത്തരത്തിലുള്ള നെറികേടുകൾ കാണിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെക്കുറിച്ചായിരിക്കാം താനത് തുറന്നെഴുതാൻ പോകുന്നത് എന്നായിരിക്കാം അവർ പറയുന്നത്. തീർച്ചയായിട്ടും അത്തരം തുറന്നു പറച്ചിലുകൾ ആവശ്യമാണ്. അപ്പോൾ അവർ പറയുന്നത് ജീവിതം വിസ്മയങ്ങൾ നിറഞ്ഞൊരു തിരക്കഥ പോലെയാണ്. കുറച്ചേറെ മാസങ്ങളായി പല കാരണങ്ങളാൽ ദുഃഖിതമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് ജീവിതം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാനസികമായ പ്രശ്നങ്ങൾ കാഠിന്യമേറിയപ്പോൾ ശരീരവും പ്രതികരണങ്ങൾ കാട്ടിത്തുടങ്ങി. അവസാനം ആശുപത്രിവാസത്തിൽ വരെ എത്തി. കാശ് കടം വാങ്ങിയവരുടെ ചീത്തവിളികൾ വല്ലാതെ മനസ്സിനെ തകർത്തു. നീണ്ട പത്ത് പതിനഞ്ച് മാസങ്ങൾക്കുമേറെ സ്ഥിരവരുമാനമില്ലാത്തൊരവസ്ഥയിലൂടെ കടന്നുപോയതിൻ്റെ ഒരു പ്രശ്നമാണ്. അതായത് അഭിനയിക്കുന്ന സമയത്ത്, പാട്ട് പാടുന്ന സമയത്തൊക്കെ ഇഷ്ടംപോലെ പൈസ ഉണ്ടായിരുന്നു. പക്ഷേ പ്രതീക്ഷിക്കാത്ത ഒരു സാഹചര്യത്തിൽ ആശുപത്രിവാസത്തിനൊക്കെ കയ്യിലുള്ളതിനേക്കാൾ പൈസ ചിലവാകേണ്ടി വന്നതുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ആരുമില്ലാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ വളരെ ചുരുക്കം ആളുകൾ മാത്രം ഒപ്പമുണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ച് താൻ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടി വന്നു. ഇതാണ് ജീവിതമെന്ന് പഠിച്ചു എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ പോസ്റ്റ് എഴുതുന്നത് ഒരു സെൽഫ് മോട്ടിവേഷന് വേണ്ടിയിട്ട് മാത്രമാണ്. ആലോചിച്ചാൽ ഒരു അന്തവുമില്ല എന്നും ആലോചിച്ചില്ലേൽ ഒരു കുന്തവുമില്ല എന്ന് പറയുന്ന പോലെയാണ് ജീവിതം എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങളിലും ഏതൊക്കെ പ്രശ്നങ്ങളിലും ചിരിച്ചുകൊണ്ട് നിന്ന് അല്ലെങ്കിൽ അതിനെയൊക്കെ ധൈര്യപൂർവ്വം നേരിടാൻ ഒരു കഴിവ് തന്ന ദൈവത്തിന് നന്ദി എന്ന് പറയുന്നുണ്ട്. അതാണ് എല്ലാവർക്കും അവസാനമായിട്ടുള്ള അഭയസ്ഥാനം. ഇല്ലെങ്കിൽ ദൈവമെന്ന് നിരീശ്വര ഇല്ല എന്ന് നിരീശ്വരവാദികൾ പറയും, വിശ്വാസികൾ പറയും ദൈവമുണ്ട് എന്ന്. അപ്പം ഇത്തരത്തിലുള്ള ദൈവമേ ഉണ്ട് എൻ്റെ കൂടെ എന്നുള്ള ആ ഒരു സങ്കല്പമാണ് പല മനുഷ്യരെയും ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് ദൈവം എന്ന ശക്തി ഉണ്ടെന്നെങ്കിലും അറ്റ്ലീസ്റ്റ് കരുതുന്നത് അത് നമ്മുടെ തന്നെ ഉള്ളിലെ ഒരു ശക്തിയാണ്, ചിന്തയാണ്. അങ്ങനെ എങ്കിലും അതിനെ ഉൾക്കൊള്ളാനായിട്ട് കഴിയട്ടെ എന്ന് നമുക്കൊക്കെ ആശംസിക്കാം. നമ്മൾ എപ്പോഴും ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ കയ്യിലൊക്കെ അത്യാവശ്യത്തിന് വേണ്ടുന്ന പൈസ ഉണ്ടാകണം. അല്ലാണ്ട് നമുക്ക് എന്ത് പണമുണ്ട്, പ്രശസ്തിയുണ്ട്, സൗന്ദര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പൈസ ഇല്ലാണ്ട് വരുമ്പോൾ നമുക്കറിയാം, പ്രശസ്തരായ ഇന്ത്യയിലെ തന്നെ പ്രശസ്തരായ നിഷാനൂർ ഉൾപ്പെടെയുള്ള ഒരുപാട് നടിമാർ അവസാനം വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ട ആരോരും തിരിഞ്ഞു നോക്കാനില്ലാത്ത അവസ്ഥയിലാണ് മരണപ്പെട്ട. ഒന്നല്ല, ഒരുപാട് നടിമാർ. അപ്പം പണമില്ലെങ്കിൽ ഒന്നുമില്ല.